ഹലോ, അസ്സലാമു അലൈക്കും. Jubiz world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് തിരൂർക്കാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ തന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന യാത്രയിലൂടെയാണ്. അപ്പോൾ ഈ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് വീടായിട്ട് വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് വ്ളോഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇപ്പോൾ അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് തിരൂരുള്ള ഒരു ടൗണിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട എന്ന് പറഞ്ഞത് നമ്മൾ അറബിക് കാലിഗ്രാഫിയൊക്കെ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. അപ്പോൾ ഈ ഷോപ്പിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഷോപ്പിന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് അല അറബിക് കാലിഗ്രാഫികൾ കാണാം. എത്രത്തോളം ഇതിനെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല, അത്രത്തോളം നല്ല മനോഹരമായിട്ടാണ് അറബിയിൽ ഓരോ കാലിഗ്രാഫി ഇവർ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ കാണാൻ കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. എന്തോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മാഷാ അല്ലാ വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. എവിടെയെങ്കിലൊക്കെ എത്തിപ്പെട്ട പോലൊക്കെ തോന്നും. അത്രത്തോളം അവരാ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വർക്കുകൾ നേരിട്ട് കാണുമ്പോഴൊരു ഭംഗി അതവിടെ പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. കാരണം അത്ര ഭംഗിയിലാണ് അവർ ഓരോ കാലിഗ്രാഫിയും അവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതും അതുപോലെ ഒരു ആയത്ത് കുർസീൻ്റെ ഒരു ഗോൾഡ് കളറിലുള്ള ഒരു കാലിഗ്രാഫിയാണ്. മാഷാ അല്ലാ ഈ ഒരു കാണുന്ന ഐറ്റം ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അതിമനോഹരമായിട്ടാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നേരിട്ട് കാണുമ്പോൾ എന്തൊരു ലുക്കായിട്ടുണ്ടെന്ന് അറിയോ. ഒരു ഗോൾഡ് ആൻഡ് സിൽവറിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മുഹമ്മദ് നബിയുടെ ഓരോ വചനങ്ങളാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ഐറ്റങ്ങളെല്ലാം നമ്മുടെ ഗോൾഡിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലും സിൽവറിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അത്ര നല്ല ഭംഗിയായിട്ടാണ് കാലിഗ്രാഫിയൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോഴോ അത് കാണുമ്പോഴൊക്കെ മനസ്സിന് വല്ലാത്തൊരു കൗതുകം, ഒരു കണ്ണിനൊരു കുളിർമയും സന്തോഷം, ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ ആയിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ.
നമ്മളിവിടെ കാലിഗ്രാഫിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ബാക്കിൽ കാണുന്ന പല പല ഡിസൈനിലും ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാണ് ബിസ്മില്ലാഹിൻ്റെ കേട്ടോ.
അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അറബിക് കാലിഗ്രാഫി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അറബി തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇംഗ്ലീഷിലായിട്ട് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്കും അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. ഇനി ഞങ്ങൾ ഫ്രണ്ട് ഡോറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള കാലിഗ്രാഫി ആട്ടോ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറിക്ക് ഏറ്റവും നല്ലത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള കാലിഗ്രാഫിയാണ് കേട്ടോ. അതാണ് നല്ലത്. നമ്മൾ എല്ലാത്തിനായിട്ടും തുടക്കം അതാണല്ലോ, അപ്പോൾ അതാണ് കൊടുക്കേണ്ടത്. പിന്നെ മാഷല്ലൊക്കെ ഉണ്ട്, അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ ഈ കാണുന്ന ഐറ്റം നമ്മുടെ അസ്മാഉൽ ഹുസ്നൻ്റെ ഒരു അറബിക് കാലിഗ്രാഫിയാണ്. ഒരു ഗോൾഡ് ആൻഡ് ബ്ലാക്കിലെ ഒരു ഗ്ലാസ്സിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇവിടേക്ക് ഇതാ ബിസ്മില്ലായി തന്നെ പല ഡിസൈനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തവക്കൽത്തു അലല്ലാ, പിന്നെ വേറെ ഒരുപാട് ആയത്തുകൾ ഇങ്ങനെ ഇവർ റൗണ്ട് ഷേപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ക്വയറിൽ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പല ഡിസൈനിലും പല ഷേപ്പിലും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ വർക്കും അവർ കൊടുത്തിട്ടുള്ള അതിൻ്റെ വേർത്തും അത്രത്തോളം ഉണ്ട് കേട്ടോ. പിന്നെ പ്രൈസ് പറയുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് കൊടുത്ത ഒരു ഇതിനാണ് മെയിനായിട്ട് അത്രയും ഒരു റേറ്റ് കാണുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കുറഞ്ഞതായിട്ടുള്ളൊന്നുമില്ല, അത്യാവശ്യം റേറ്റ് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് നമ്മൾ ആയിരത്തിൽ നിന്നാണ് കേട്ടോ, രണ്ടായിരം മൂവായിരം അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈനിൽ കൂടുന്നിടത്തോളം റേറ്റും കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഇവിടുത്തെ ലൊക്കേഷൻ വരുന്നത് തിരൂരാണ്. തിരൂർ സി ആർ എം ഹോസ്പിറ്റലിൻ്റെ അടുത്തൂടെ വരുന്ന ഈ റൂട്ടിന് ഇങ്ങനെ വന്നാൽ കാണാം കേട്ടോ. നമ്മുടെ കമ്പനിയുടെ പേര് ഹയാത്ത് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ സൈഡിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റൂട്ടിന് ഇങ്ങനെ വന്നാൽ, കെ ജി ബി റൂട്ടിന് വന്നാൽ വേഗം കാണാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വൈറ്റ് ബിൽഡിങ്ങിലാണ് നമ്മുടെ കമ്പനിയും അതുപോലെ ഇതിൻ്റെ ഷോപ്പും വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി അറിയാത്തവർക്ക് ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ ഗൂഗിളിൽ അടിച്ചാലും കിട്ടും.
അങ്ങനെ നമ്മൾ കാലിഗ്രാഫിയൊക്കെ വാങ്ങിച്ചു. ഇനി വീട്ടിൽ പോവുകയാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങളിത് അവിടെ തിരൂർ ഗൾഫ് മാർക്കറ്റിലൊന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ഫ്ലവറും കൂടി വാങ്ങാണ്ടായിരുന്നു, ഡെക്കോർ ഐറ്റംസൊക്കെ. അപ്പോൾ ഈ ഈ കട ഗൾഫ് മാർക്കറ്റിൽ ഉള്ളിലായിട്ട് വരുന്നൊരു കടയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഫ്ലവറൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്ലവറും കൂടി വേണമെന്ന്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇവിടെ ഈ കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറേ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലവറും ഡെക്കോർ ഐറ്റംസുകളും ഒക്കെ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കടയിൽ വന്ന് കഴിഞ്ഞാൽ ചെറിയ കടയാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പല ഡിസൈനും പല മോഡലിലും പല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തയുടെ മോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്ക ഞങ്ങളെ ഇവിടെ വിട്ട് തന്നിട്ട് പിന്നെ ഇത്തയുടെ മോള് വന്നപ്പോൾ ഞാനും അവളും കൂടിയാണ് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ.
നമ്മൾ ഈ കടയൊക്കെയാണ് കേട്ടോ വന്നേക്കണേ, ചെടിയൊക്കെ വാങ്ങിക്കാൻ, ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കണ്ട കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഉള്ളത് അതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എല്ലാ ഡെക്കോർ ഐറ്റംസും നമ്മൾ ഈ കടയിൽ കിട്ടും കേട്ടോ. നമ്മൾ ഗൾഫ് മാർക്കറ്റിലാണ് വന്നത് ഈ കട കേട്ടോ. ഐറ്റംസ് നല്ല രസമുണ്ടല്ലേ.
അത് അതിൻ്റെ മേലെ തലേൻ്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി മോഡൽസ് ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്താ നല്ല സൺഫ്ലവർ ഉണ്ട്. ഇതെന്താ പാടേ സൺഫ്ലവർ അടിപൊളിയല്ലേ? സൂപ്പറായില്ലേ? ഇതൊന്ന് വാങ്ങിക്കാം.
നല്ല ഭംഗിയുള്ള സൺഫ്ലവർ ഫ്ലവറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കാണുന്ന ഐറ്റംസ് ഫ്ലവർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വൈറ്റും പിങ്കിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല രസമുള്ള പോട്ടുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ എല്ലാതും വാങ്ങാൻ തോന്നും, അത്രയും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് നമ്മൾ ഈ ഒരു എന്താണ് പാർട്ടിഷൻ വാളിലും അതുപോലെ കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഒരു പിങ്ക് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ചുകൂടി ഡാർക്കായിട്ട് ഐറ്റംസും പല ലൈറ്റും ഡാർക്കും എല്ലാം കിട്ടുന്നുണ്ട്.
പക്ഷെ ഡാർക്ക് ഐറ്റംസ് വേണം, ഒരു
അപ്പോൾ നമുക്ക് നല്ല അഫോർഡബിൾ പ്ലേ പ്രൈസിലാണ് കിട്ടുന്ന സംഭവം. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ.
അങ്ങനെ ഞങ്ങളിത് ഫ്ലവറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചിഞ്ചുമോളാണ് നമ്മൾക്ക് വ്ളോഗ് എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അവൾ വ്ളോഗ് എടുത്ത് തരുന്നത് കൊണ്ട് അവളാണ് സംസാരിച്ചത് ഇപ്പോൾ. പിന്നെ അവളൊരു ആഗ്രഹമാണ് ഈ വ്ളോഗിൽ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന്. അപ്പോൾ അവളൊരു ചെറിയ കാര്യം ഞാൻ സാധിപ്പിച്ച് കൊടുത്തു. പിന്നെ അവൾ വ്ളോഗ് എടുത്ത് തരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഈ ഫ്ലവർ കാണിക്കുന്നതൊക്കെ ഒന്ന് പെട്ടെന്ന് സിമ്പിളായി വന്നു കേട്ടോ.
ഇതെന്താ റേറ്റ് തന്നെ? ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളി അടിപൊളി സാധനമാണ് ഓറഞ്ച്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പ്ലാന്റിലേക്ക് പറ്റിയ ഫ്ലവർക്ക് പറ്റിയ പോട്ടുണ്ട് കേട്ടോ അവിടെ. ഓറഞ്ച് അടിപൊളിയല്ലേ? ഇതൊന്ന് സെറ്റാക്കി
ഇവിടെ
ആണോ പറയാം. ഇതൊന്ന് വാങ്ങിയേക്കണം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ ഡെക്കോർ ഐറ്റംസ് ഫ്ലവർ ഐറ്റംസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ ഫ്ലവർ മാത്രമല്ല, ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് വരുന്ന ഡെക്കോർ ഐറ്റംസുകളുണ്ട് കേട്ടോ.
ആ അതൊന്ന്
പിന്നെ ചിഞ്ചുമോൾ അവൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട് ഇത് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അത് ലൈറ്റിൽ നല്ല രസമുണ്ടല്ലേ?
ഇവിടെ വന്നാൽ എല്ലാം ഭംഗിയുണ്ട്. അതുകൊണ്ട് എനിക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയിക്കൊണ്ടിരുന്നു എന്തെടുക്കണം എന്നുള്ളത് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ.
അത്രയും നല്ല ഭംഗിയുണ്ടെന്ന് അത്യാവശ്യം റേറ്റ് വലിയ റേറ്റിൽ മാക്സിമം റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റിയതൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊന്ന് എടുക്കാം.
അപ്പോൾ നല്ല രസമുണ്ട് ഫ്ലവറും. അതുപോലെ നമ്മൾ ഔട്ട്ഡോർ ആക്കി വെക്കാൻ പറ്റിയിട്ടുള്ള വലിയ വലിയ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇതൊന്ന് എടുക്കണ്ട കേട്ടോ.
പിന്നെ മീഷോന്നൊക്കെ കിട്ടുന്ന ഈ ഇതുപോലത്തെ പോട്ട് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ.
ടേബിൾ
നല്ല ഭംഗിയുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല രസത്തിലുള്ള വരുന്ന ഓരോരോ ഇതുപോലെയുള്ള ലീഫൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു.
നമ്മൾ ഈ ഒരു ഫ്ലേവർ എടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഇന്നത്തെ ഒരു ഫുള്ള് ഡേ ഞങ്ങൾ അവിടെ തന്നെ കറങ്ങി കളിക്കുകയാണ് കേട്ടോ. കാരണം അത്രയും സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തു. പിന്നെ ഞങ്ങളിന്ന് കുൾബാറിൽ കയറി ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് നമ്മൾ ആകെ ടയേർഡായിരുന്നു. അപ്പോൾ ഒന്ന് ജ്യൂസൊക്കെ കുടിച്ചൊന്ന് ഉഷാറായി. അങ്ങനെ ചിഞ്ചുമോളും ഞാനും കൂടിയാണ്. അങ്ങനെ അവൾ പിന്നെ അതൊക്കെ കുടിച്ച് അവൾ അങ്ങനെ പോയി. അപ്പോൾ തിരൂർ ഗൾഫ് മാർക്കറ്റിലുള്ള നല്ലൊരു അടിപൊളി കൂൾബാർ തന്നെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പല ഐറ്റം പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മൾ ട്രൈ ചെയ്തപ്പോൾ.
ഇന്നത്തെ എല്ലാ പർച്ചേസിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് വീണ്ടും കാണാം. ആകെ ടയേർഡായിക്കണം, വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.